യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. തൊടുപുഴ മണക്കാട് സ്വദേശി ലിബിന്റെ മരണം സുഹൃത്തിന്റെ മർദ്ദനമേറ്റതാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ലിബിന്റെ കുടുംബാംഗങ്ങൾ ബംഗളൂരു പോലീസിൽ പരാതി നൽകി.
തൊടുപുഴ മണക്കാട് സ്വദേശിയായ ലിബിൻ ബംഗളൂരുവിലാണ് ജോലി ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ലിബിൻ ബാത്റൂമിൽ വീണ് പരിക്കേറ്റതായി സുഹൃത്തുക്കൾ ലിബിന്റെ കുടുംബാംഗങ്ങളെ വിവരമറിയിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾ ബംഗളൂരുവിലെത്തിയപ്പോഴാണ് ബാത്റൂമിൽ വീണല്ല ലിബിന് പരിക്കേറ്റതെന്നും സുഹൃത്തിന്റെ മർദ്ദനത്തിലാണ് പരിക്കേറ്റതെന്നും അറിയുന്നത്. പരിക്കേറ്റ ലിബിനെ സുഹൃത്തുക്കൾ ആദ്യം അടുത്തുള്ള ക്ലിനിക്കിലാണ് എത്തിച്ചത്. അവിടുന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും പിറ്റേ ദിവസം ലിബിനെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വെന്റിലേറ്ററിൽ ആക്കുകയുമായിരുന്നു. ബാത്റൂമിൽ വീണാൽ സംഭവിക്കുന്ന പരിക്കല്ല ലിബിന് ഏറ്റതെന്നാണ് ഡോക്ടർമാർ അറിയിച്ചതെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഓൾറെഡി അവർ നമ്മളോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം പിന്നെ ഹോസ്പിറ്റലുകാർ എല്ലാവരും ഡൗട്ട് പറഞ്ഞു. നമുക്ക് ഡൗട്ടായി, കാരണം അങ്ങനെയല്ല ഇത് സംഭവിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേസുമായിട്ടാണ് കണ്ടിന്യൂ. ഇപ്പം ഞങ്ങളോട് നെക്സ്റ്റ് 2 ഡേയ്സിന് ശേഷം പിന്നെ അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാനാണ് പറഞ്ഞത്.
കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ?
ഹോസ്പിറ്റലുകാർ ഇനിഷ്യേറ്റീവ് എടുത്ത് കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞു നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു, ഫ്രണ്ട്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങളായിട്ട് അതിൽ പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല.
നിങ്ങളായിട്ട് കൊടുത്തില്ല അതോ?
കാരണം ഞങ്ങളുടെ ഇതും പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാവർക്കും ടോട്ടലി അതൊരു പിന്നെ ഡൗട്ട്ഫുള്ളായ കാര്യമായി. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് സപ്പോർട്ടും നമുക്ക് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്കും ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയും യങ്ങായിട്ടുള്ള ഒരാൾക്ക് ഇതൊരിക്കലും സംഭവിക്കേണ്ട കാര്യമല്ലായിരുന്നെന്ന് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു.
ആദ്യ ദിവസങ്ങളിൽ ലിബിന്റെ കൂട്ടുകാർ ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ നില ഗുരുതരമായതോടെ കൂട്ടുകാരിൽ ഒരാൾ നാട്ടിലേക്ക് മുങ്ങി. ഇതാണ് ബന്ധുക്കളുടെ സംശയം വർദ്ധിപ്പിച്ചത്.
അവനാണ് ആൾ വീഴുന്നത് ആദ്യം കണ്ട് അവനാണ് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് അവൻ അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ്, എബിൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് മറ്റവരെന്ന് പറയുന്നത് എബിൻ ഇങ്ങനെ ചവിട്ട് കഴിഞ്ഞ് അവൻ റൂമിൽ നിന്ന് അപ്പം തന്നെ പോവുകയും മറ്റു രണ്ടുപേർ കൂടി അവനെ ഹോസ്പിറ്റലിലാക്കുകയും ചെയ്തു.
എന്തെങ്കിലും തർക്കം നടന്നതായൊക്കെ പറഞ്ഞോ? എന്താ വിഷയം, എന്താ സംഭവിച്ചതെന്നുള്ളത് വല്ലതും പറഞ്ഞോ?
തർക്കം ഈ എബിനും എബിൻ്റെ ഒരു സഹോദരനും ബ്രദറും തമ്മിൽ എന്തോ വിഷയം ഉണ്ടായപ്പം ഈ ലിബിൻ, അതായത് എൻ്റെ കസിൻ ലിബിൻ ചെന്ന് അവരെ പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് ഇവൻ റൂമിലിരുന്ന് ബെഡ് നിലത്തിട്ടിരിക്കുന്ന ബെഡിലാണ്, ബെഡിലിങ്ങനെ ഇരുന്നപ്പം വന്ന് ചവിട്ടി എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
ഒപ്പം താമസിച്ചവരുടെ മർദ്ദനമാണ് ലിബിന്റെ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. സംഭവത്തിൽ ബംഗളൂരു പോലീസിൽ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ലിബിന്റെ അവയവങ്ങൾ ലിബിന്റെ അമ്മയുടെ താൽപര്യപ്രകാരം ദാനം ചെയ്തു. News bureau, Thodupuzha.